ഇന്നൊരു ക്ഷേത്ര ദർശനമായാലോ? ഒരു ക്ഷേത്രമല്ല കേട്ടോ, രണ്ട് ക്ഷേത്രത്തിൽ പോയി. എന്നാലും ഇത് ഒരു ക്ഷേത്രത്തിന്റെ കഥയാണ്. ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ തന്നെ കേച്ചേരി എന്ന സ്ഥലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ച 108 മഹാക്ഷേത്രങ്ങളിൽ ഒന്ന്. ചെമ്മന്തട്ട എന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഈ ചുറ്റുമതിലും ഇവിടുത്തെ ശ്രീകോവിലും ഒക്കെ തന്നെയാണ്. ഒരുപാട് പുരാതനമാണ് എന്നതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ ക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിച്ചു വരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഞങ്ങൾ രാവിലെയാണ് പോയത്. എന്നാലും കുറച്ച് നേരം വെളുത്തിട്ടൊരു 8 മണിയൊക്കെ ആകാറായപ്പോഴാണ് അവിടെ എത്തിയത്. എന്നാലും ആ ഒരു പ്രകൃതി രമണീയത ഒട്ടും കുറയാതെ തന്നെ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റി. നീലത്താമര സിനിമയുടെ ചെറിയൊരു ലൊക്കേഷൻ കൂടിയാണ് ഈ ക്ഷേത്രം. ശിവരാത്രിക്ക് പുറമെ മീനമാസത്തിലെ തിരുവാതിര നാളിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം ആറാട്ടും നടക്കുന്നത്. ക്ഷേത്ര ചുറ്റുപാടും കുളവും ഒക്കെ ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി നൽകുന്ന സ്ഥലങ്ങളാണ്. ക്ഷേത്രത്തിൽ കുളത്തിനപ്പുറ ഭാഗമായിട്ട് പാടമാണ്. ക്ഷേത്രത്തിന് ചുറ്റും പാടമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ വയലുകളൊക്കെ കൊയ്തിട്ടിരിക്കുന്നത് കൊണ്ട് അത്രയും ഭംഗി കുറഞ്ഞു എന്നെനിക്ക് തോന്നി. പച്ച വയലുകളായിരുന്നെങ്കിൽ കുറേ കൂടി ഭംഗിയായ ഒരു സ്ഥലമായി മാറിയേനെ. എന്നാലും ഒട്ടും ഭംഗിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ഒരിക്കൽ പോകാൻ ശ്രമിക്കുക. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കേച്ചേരി ജംഗ്ഷനിൽ നിന്ന് പന്നിത്തടം റോഡ് അഥവാ കോഴിക്കോട് ബൈപ്പാസ് റോഡിലാണ് ഒരു 3-3.5 കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഇടതുവശത്തായി ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.